ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ക്യാബേജ് തോരൻ വയ്ക്കാം. നമുക്ക് ക്യാബേജൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ക്യാബേജ് ഇതാ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു വലിയ മുറി തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി, ഒരു ഒരു സ്പൂണ് ജീരകം ഒക്കെ കൂടി നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഒതുക്കിയെടുക്കാം. ഒരു ഒരു കറുവേപ്പിലയും കൂടിയിട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുത്തിട്ട് ഇതിൽ തിരുമ്പി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സബോള മുറിച്ചത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചത് നമുക്ക് ഇതിലേക്ക് ഇടാം. നമുക്കൊരു രണ്ട് തണ്ട് കറുവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിടാം. നമുക്ക് കൈ കൊണ്ട് നന്നായി തിരുമ്പിയിട്ട് ഇതിനെ എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ മൂന്ന് വറ്റൽമുളക്. നമുക്ക് ഉഴുന്ന പരിപ്പ് ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ ഉഴുന്ന പരിപ്പ്. നമുക്ക് കറുവേപ്പില ഇടാം. ഇനി നമുക്ക് നമ്മുടെ ക്യാബേജ് ഇട്ട് കൊടുക്കാം.
അപ്പം നന്നായി ഇളക്കി മിക്സാക്കിയിട്ട് പൊത്തി വയ്ക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ മൂടി വയ്ക്കുക. തട്ടി നന്നായി ഇതിങ്ങനെ തട്ടി പൊത്തി വയ്ക്കുക. നമുക്കിത് മൂടി വയ്ക്കുക. ഇനി നന്നായി ആവി വരുമ്പോൾ തുറന്ന് ഇളക്കിയിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ തോരൻ ഒന്ന് ഇളക്കി ഒന്നും കൂടി മൂടി വയ്ക്കുക. നമുക്കൊന്ന് മൂടി അതുപോലെ ഇങ്ങനെ പൊത്തി വയ്ക്കാം. നന്നായി വേവട്ടെ. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.